അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കാണുന്നത് പടിഞ്ഞാറൻ ചക്രവാളം, ഈ കാണുന്നത് ഭൂമധ്യരേഖ. മാർച്ച് ഇരുപത്തി ഒമ്പത് ശനി, അന്ന് നമ്മുടെ റമദാൻ മാസം ഇരുപത്തിയെട്ട് ആയിരുന്നു. അന്ന് സൂര്യാസ്തമയം ആറ് മുപ്പത്തി ആറിനാണ്, ചന്ദ്രാസ്തമയം ആറ് മുപ്പത്തി ആറിനാണ്. കഴിഞ്ഞ മാസം ചന്ദ്രൻ പറഞ്ഞല്ലോ ഒപ്പം അസ്തമിച്ച് പോയിക്കോളാ എന്ന് പറഞ്ഞല്ലോ. അതിനനുസരിച്ച് ഒപ്പം അസ്തമിച്ച് പോകുന്നു, രണ്ടുപേരും ഒപ്പമാണ്. അപ്പം അതുകൊണ്ട് മാർച്ച് ഇരുപത്തൊമ്പത് ശനിയാഴ്ച, നമ്മളെ ചില ആൾക്കാർക്കൊക്കെ ഒരു വിശ്വാസമുണ്ടല്ലോ നമുക്കൊരു നോമ്പ് നഷ്ടപ്പെട്ടു പോകണമെന്ന്. ആ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നവർ ഭൂതക്കണ്ണട വെച്ചും കൊണ്ട് പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് ശനിയാഴ്ച നോക്കുക. മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിയാഴ്ച അവർ എന്ത് ചെയ്യുക? അന്ന് ശനിയാഴ്ച അവർക്ക് ഇരുപത്തൊമ്പതാണല്ലോ അവരെ കാഴ്ചയിൽ. കാരണം ചന്ദ്രൻ ഉദിച്ചപ്പോൾ കുറച്ച് പൊന്തിയിട്ടാണ് ഉദിച്ചിരുന്നത്, രണ്ടിൻ്റെ നിലാവ് പോലെയുണ്ട് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ. അവർ പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്കൊന്ന് നോക്കുക ഭൂതക്കണ്ണട വെച്ചുകൊണ്ട്. ആ മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിയാഴ്ച റമദാൻ ഇരുപത്തെട്ടിനായിരിക്കും. അന്ന് സൂര്യാസ്തമയം ആറ് മുപ്പത്താറിനാണ്, ചന്ദ്രാസ്തമയം ആറ് മുപ്പത്താറിനാണ്. അന്ന് ഈ ലോകത്തുനിന്ന് ഈ നമ്മുടെ ഈ കേരളത്തിൽ മാസം കാണാൻ പറ്റുകയില്ല. അപ്പുറത്ത് അമേരിക്ക പോയി നോക്കേണ്ടി വരും, എന്നാലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അന്ന് ഏതായാലും നമുക്ക് ഇരുപത്തെട്ടാണ് മാസം കാണുകയില്ല എന്ന് ഉറപ്പിച്ചിരിക്കുക. പറയുന്നവർ അങ്ങനെ പറയട്ടെ. പിന്നെ മാർച്ച് മുപ്പത്, ആ മാർച്ച് മുപ്പതിന് ഞായറാഴ്ച റമദാൻ അന്ന് ഇരുപത്തൊമ്പതായി. അന്ന് സൂര്യാസ്തമയം ആറ് മുപ്പത്തിയാറിനാണ്, ചന്ദ്രാസ്തമയം ഏഴ് മുപ്പത്തി അഞ്ചിനാണ്. അതായത് സൂര്യൻ അസ്തമിച്ച് അമ്പത്തൊമ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടേ ചന്ദ്രൻ അസ്തമിക്കുകയുള്ളൂ. ആ സമയത്ത് ചന്ദ്രന് ഒരു ദിവസവും കഴിഞ്ഞിട്ടുണ്ട്, മണിക്കൂറുകളും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അന്നത്തെ ദിവസം മാസം കാണുവാൻ സാധ്യതയുണ്ട്, കാണും ഇൻഷാ അല്ലാഹ്. അങ്ങനെ വന്നാൽ മുപ്പത്തൊന്ന് മൂന്നിന് തിങ്കളാഴ്ച നമുക്ക് ചെറിയ പെരുന്നാൾ ആയിരിക്കും. അന്ന് സൂര്യനെ നോക്കേണ്ടത് ഭൂമധ്യരേഖയിൽ നിന്ന് പിന്നെ ആറ് മുപ്പത്താറിന് സൂര്യൻ അസ്തമിക്കുന്നു, ചന്ദ്രൻ ഏഴ് മുപ്പത്തഞ്ചിന് അസ്തമിക്കുന്നു. അവരുടെ പാത, സൂര്യൻ്റെ പാത മാർച്ച് മുപ്പതിന് ആ പിന്നെ ആറ് മുപ്പതിന് സൂര്യൻ എന്ത് ആറ് മുപ്പതിൻ്റെ സമയമാണ് പറയണത്. സൂര്യൻ്റെ പാത എന്ന് പറഞ്ഞ വടക്ക് മൂന്ന് ദർജ അമ്പത്തൊമ്പത് മിനിറ്റ് അമ്പത്തൊമ്പത് പോയിൻറ്റ് നാലിലാണ്. ചന്ദ്രൻ വടക്ക് പന്ത്രണ്ട് ദർജ പൂജ്യം പോയിൻറ്റ് എട്ട് അഞ്ചിലാണ്. അപ്പോൾ സൂര്യൻ്റെ വടക്ക് ഭാഗത്താണ് ചന്ദ്രനെ നോക്കേണ്ടത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കഴിഞ്ഞ മാസം നമ്മൾ വടക്ക് ഭാഗത്ത് നോക്കിയതുപോലെ ഇനി ഈ മാസവും വടക്ക് ഭാഗത്തേക്കാണ് നോക്കുന്നത്. സൂര്യൻ എവിടെ അസ്തമിക്കുന്നുവോ അവിടെ നിന്ന് വടക്ക് ഭാഗത്തേക്ക് നോക്കുക. സൂര്യൻ അസ്തമിച്ച് പിന്നെ ചന്ദ്രനെ കാണും. ഏതുവരെ കാണും? അമ്പത്തി ഒമ്പത് മിനിറ്റ് വരെ കാണാം. അത് കഴിഞ്ഞാൽ ചന്ദ്രനും അസ്തമിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കാണാൻ എമ്പാടും സൗകര്യങ്ങളുണ്ട്. ചന്ദ്രൻ്റെ പ്രായമെല്ലാം ബാലചന്ദ്രൻ എന്നുള്ള വിഷയത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണാൻ എന്തുകൊണ്ടും സാധ്യതയുണ്ട്. കാണുവാൻ വേണ്ടി എല്ലാവരും പരിശ്രമിക്കുക. കാണാൻ വേണ്ടിയല്ല, നോക്കാൻ വേണ്ടി പരിശ്രമിക്കുക. കാണൽ അള്ളാഹുവിൻ്റെ വേണ്ടുകയാണ്.